എല്ലാവർക്കും നമസ്കാരം. ഡിയർ സിന്ദഗിയുടെ ഏറ്റവും പുതിയ ഗിരിപ്രഭാഷണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത് പീപ്പിൾ പ്ലീസർ എന്നുള്ള ഒരു, അല്ലെങ്കിൽ പീപ്പിൾ പ്ലീസിങ് എന്ന് പറയുന്ന ഒരു ടേം അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്തായാലും. കാരണം അത് കേൾക്കുമ്പോൾ ഭയങ്കര ഭംഗിയുള്ളൊരു വേർഡല്ലേ, പീപ്പിൾ പ്ലീസർ, വാവ്, എന്തോ വലിയ സംഭവമാണ് എന്നൊക്കെ തോന്നുന്ന തരത്തിലുള്ളൊരു വേർഡാണ്. പക്ഷേ ആ സിനിമയിൽ പറയുന്ന പോലെ ഇത്രയും വൃത്തികെട്ട ഒരു വേർഡ്, അതിനോടനുബന്ധിച്ച് വരുന്ന ബാക്കി കാര്യങ്ങളൊന്നും നമുക്ക് സഹിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പം ചിലപ്പോഴൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, നമ്മൾ എല്ലാവരുടെയും ഗ്യാങ്ങിലൊരു അവനൊരു പീപ്പിൾ പ്ലീസറാണ്, അല്ലെങ്കിൽ അവളൊരു പീപ്പിൾ പ്ലീസ് ചെയ്ത് നടക്കുന്ന ആളാണ്, അവൾക്ക് വലിയ ഒപ്പീനിയൻ ഒന്നുമില്ല. അല്ലെങ്കിൽ ചിലപ്പം നമ്മൾ തന്നെ നമ്മൾ വിഷമിച്ചിട്ട് നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സിനോട് പറയും, എനിക്ക് എത്ര ശ്രമിച്ചിട്ടും ഈ പീപ്പിൾ പ്ലീസിങ് എന്നുള്ളൊരു ക്യാരക്ടർ എൻ്റെ സ്വഭാവത്തിൽ നിന്ന് മാറ്റാൻ പറ്റണില്ല, അത് കാരണം ഞാൻ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്, എനിക്ക് നോ പറയാൻ പറ്റുന്നില്ല, യെസ് പറയാൻ പറ്റുന്നില്ല, എന്താണ് എൻ്റെ ഒപ്പീനിയൻ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ഗ്യാങ്ങിലായിക്കോട്ടെ, അതല്ലെങ്കിൽ ഒപ്പീനിയൻ എക്സ്പ്രസ് ചെയ്യുന്ന സിറ്റുവേഷനിലാണെങ്കിലും ഞാൻ ഇങ്ങനെ ചിരിച്ച് നിൽക്കുകയുള്ളൂ, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതല്ലെങ്കിൽ എൻഡ് ഓഫ് the day നമ്മളൊരു ബഞ്ച് ഓഫ് ഇൻസിഡൻസ് ഫേസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എൻഡ് ഓഫ് the day നമ്മുടെ എന്താണ് പ്രൈവറ്റ് സ്പേസിലേക്ക് വരുമ്പോൾ നമുക്കുള്ളിൽ തോന്നിയിട്ടില്ലേ, ചിലപ്പോഴെങ്കിലും ആർക്കെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടാവും, അയ്യോ അങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഞാൻ എന്തിനാണ് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരെ പേടിച്ചിട്ട്, അല്ലെങ്കിൽ അവർക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സാക്രിഫൈസ് ചെയ്തത് എന്നൊക്കെ നമുക്ക് തോന്നിയിട്ടില്ലേ. ഈ പീപ്പിൾ പ്ലീസിങ് എന്ന് പറയുന്നത് ഭയങ്കര അപകടം പിടിച്ചൊരു ക്യാരക്ടറാണ് കേട്ടോ. അത് നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാനൊന്നും പറ്റില്ല. കാരണം നമ്മളൊക്കെ ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊന്നും നമ്മളുടെ ഒരു ഹാബിറ്റിൽ നിന്നോ നമ്മുടെ സ്വഭാവത്തിൽ നിന്നോ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് തുടച്ചു നീക്കാൻ പറ്റില്ല എങ്കിൽ കൂടി എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് നമ്മുടെ കൺട്രോളിൽ വരുത്താൻ പറ്റും, അതിൻ്റെ ബൗണ്ടറി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ഗ്യാങ്ങിൽ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഇപ്പോൾ നമ്മളുടെ അടുത്ത് ഒരാൾ പറയുകയാണ്, എടി ഈ ഒരു കാര്യം ചെയ്തു തരുമോ, അല്ലെങ്കിൽ എൻ്റെയും കൂടെ ചെയ്യണേ, അതല്ലെങ്കിൽ നീ ഇന്ന സമയത്ത് എൻ്റെ കൂടെ ഒരു സ്ഥലത്തേക്ക് വരണേ, നാളെ നീ എന്ത് കാര്യം ഉണ്ടെങ്കിലും മാറ്റി വെക്കണം, എൻ്റെ കൂടെ വന്നേ പറ്റൂ എന്ന് പറയുന്നു. സെയിം ടൈം നമ്മുടെ മൈൻഡിൽ എന്താണ്, അയ്യോ എനിക്ക് നാളെ ഒരു കാര്യമുണ്ടല്ലോ, എൻ്റെ ഒരു കാര്യമുണ്ടല്ലോ, അതല്ലെങ്കിൽ ഞാൻ വേറൊരാളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ വരാമെന്ന്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാമെന്നോ മൂവിക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ ഞാൻ എങ്ങനെ ഇവളുടെ കൂടെ പോകും? അങ്ങനെ പറയുമ്പോൾ നമ്മൾ അപ്പം തന്നെ പറയണം, അയ്യോ നാളെ പറ്റില്ല കേട്ടോ, നാളെ എനിക്ക് വേറൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, സോ നമുക്ക് വേറൊരു ദിവസം പോകാം, നീ പറഞ്ഞോ വേറൊരു ദിവസം പറഞ്ഞോ ഞാൻ റെഡിയാണെന്ന് പറയണം. അവിടെയാണ് നമ്മൾ ഓക്കെ എന്ന് പറയുന്നത്. ഇതല്ലാത്ത സിറ്റുവേഷൻ ഉണ്ട്, അതായത് അയ്യോ എന്ത് ചെയ്യും ഈശ്വര, ഇവരോട് നോ പറയാൻ പറ്റില്ല, അവരോട് നോ പറയാൻ പറ്റില്ല, ഞാൻ എന്ത് ചെയ്യും ദൈവമേ, ഞാൻ അവൾക്ക് വിഷമാവുമല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഫാമിലിക്ക് വിഷമാവുമല്ലോ എന്നെല്ലാം കരുതി ആകെപ്പാടെ കുളമാക്കി വെക്കും. അപ്പം നമ്മൾ ഫാമിലിയുടെ അടുത്ത് എനിക്ക് നാളെ വേറൊരു പരിപാടിയുണ്ട്, നിങ്ങൾ നമുക്ക് പിന്നൊരു ദിവസം പോകാമെന്ന് പറഞ്ഞിട്ട് അവരെ അവിടെ എന്താണ് അവരുടെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ ഈ പോകുന്ന പോക്കിൽ മുഴുവൻ നമുക്കിത് എൻജോയ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ കൂടെ ഒന്നും ചെയ്യാനോ നമുക്കൊന്നും പറ്റില്ല. കാരണം എന്താണ്, നമ്മൾ ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് നോ പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് ഞാൻ നോ പറഞ്ഞ അല്ലെങ്കിൽ ഞാൻ ചെന്നില്ലെങ്കിൽ അവൾ എന്നോട് പിണങ്ങുമോ, അല്ലെങ്കിൽ അവൾ എന്നോട് സങ്കടമാവോ, പിന്നെ ഞങ്ങളുടെ ഒരു ബന്ധം വഷളാവോ എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ഇവരുടെ കൂടെ പോകുന്നത്. But end of the day എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും ഹാപ്പിനെസ് ഇല്ല, ഇവിടെയും ഹാപ്പിനെസ് ഇല്ല എന്ന് പറയുന്നൊരു സിറ്റുവേഷനിലേക്ക് എത്തും. പകരം നമ്മൾ ചെയ്യേണ്ടത് ഞാൻ ആദ്യം പറഞ്ഞതാണ്, നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ വെൽ എക്സ്പ്ലെയിൻ ചെയ്ത് അവസാനിപ്പിക്കുക. അപ്പോൾ എന്താണ് ആ ഒരു റെസ്പെക്റ്റ് എന്ന് പറയുന്ന കാര്യം പോവുകയില്ല, നമ്മുടെ അടുത്ത് എല്ലാം നടക്കുമെന്ന് പറയുന്ന ഒരു ചിന്ത കുറച്ച് പേരുടെ മൈൻഡിൽ നിന്നൊക്കെ പോവുകയും ചെയ്യും. PEOPLE PLEASING എന്ന് പറയുന്ന കാര്യത്തിനോട് ചേർത്ത് വായിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് നോ പറയുന്നതും യെസ് പറയുന്നതായിട്ടുള്ള രണ്ട് കാര്യം. നമുക്ക് നോ പറയാൻ പറ്റാത്ത കുറേ സിറ്റുവേഷൻ ഉണ്ട് അല്ലേ? അത് എന്താണ് ഈ സംഭവം തന്നെ, അവരെന്ത് വിചാരിക്കും, അവളെന്ത് വിചാരിക്കും, എന്നെപ്പറ്റി അവരെന്ത് വിചാരിക്കും, അതുകൊണ്ട് നൈസായിട്ട് നിൽക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്, എല്ലാവരുടെയും ഒപ്പീനിയൻ അവർ ചോദിക്കും. നമുക്ക് ആ ഹോട്ടൽ എങ്ങനെയാണ്, ആ റെസ്റ്റോറൻറ്റ് എങ്ങനെയാണ്, ആ പ്ലേസ് എങ്ങനെയാണ്, അവിടുത്തെ ഫുഡ് എങ്ങനെയാണ്, റേറ്റ് നോക്കുക, അല്ലെങ്കിൽ ഗൂഗിളിൽ നോക്കുക എങ്ങനെയുണ്ട് റേറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്തൊരു ഒപ്പീനിയൻ പോലും അവർ ചോദിക്കില്ല ചില സമയത്ത്. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ തുടക്കം മുതൽ അങ്ങനെ നിന്നിട്ടുണ്ട്. കാരണം നമുക്ക് ഒപ്പീനിയൻ ഒന്നുമില്ല, എല്ലാവരും പോകുന്ന സ്ഥലത്ത് ഞാനും പോകുന്നു, എനിക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി അങ്ങനെ പറയും നമ്മൾ. എനിക്ക് കഴിച്ചാൽ മതി, നത്തിങ് എൽസ്, എനിക്ക് വേറൊന്നും വേണ്ട അങ്ങനെ പറയും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഉള്ളിൽ എന്താണ്, അവളോട് ചോദിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അവൾക്ക് ഓക്കെയാണ് എന്നാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യമാണ് നോ പറയുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ വായിക്കേണ്ട മറ്റൊരു കാര്യമാണ് യെസ് പറയാൻ പറ്റുക എന്നുള്ളത്. എല്ലാവർക്കും നോ പറയുന്നൊരു കാര്യമായിരിക്കും, ചില സമയത്ത് നമുക്കത് ഓക്കെ ആയിരിക്കും, പക്ഷെ എന്താണ് നമ്മളത് യെസ് പറയില്ല, എനിക്കത് ഓക്കെയാണ്, അല്ലെങ്കിൽ എനിക്ക് ആ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു, അതല്ലെങ്കിൽ എനിക്ക് ആ ഭക്ഷണം ഓക്കെയാണ്. നമ്മൾ നമ്മുടെ ഒപ്പീനിയൻ എക്സ്പ്രസ് ചെയ്യില്ല. എന്തുകൊണ്ട്? ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായത്തിനെ മാനിച്ചിട്ട്. അപ്പോൾ നോ പറയാൻ പറ്റണം എന്ന് പഠിപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ലേൺ ചെയ്യേണ്ട അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു ഹാബിറ്റാണ് നമുക്ക് യെസ് പറയണം എന്നുള്ളതും. ചില സമയത്തൊക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ഒപ്പീനിയൻസും എക്സ്പ്രസ് ചെയ്യണം. എല്ലാവർക്കും നോ എന്ന് പറഞ്ഞാൽ അത് നോ ആവില്ല. ചില സമയത്ത് ഭൂരിപക്ഷത്തിൻ്റെ അങ്ങനെ ഒരു വേർഡില്ലേ, ഭൂരിപക്ഷം എന്ത് പറയുന്നോ അതായിരിക്കും സത്യം, അങ്ങനെ ആയിരിക്കില്ല. ചില സമയത്ത് നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ അനിഷ്ടങ്ങളും നമ്മുടെ കാര്യങ്ങളും എക്സ്പ്രസ് ചെയ്യണം. യെസ് പറയേണ്ടടുത്ത് യെസ് പറയണം. നമ്മൾ മറ്റേ ട്രിവാൻഡ്രം റീൽസൊക്കെ ചെയ്യുന്നൊരു ഗ്യാങ്ങില്ലേ, സെലക്ട്സ്, അങ്ങനെ അവരൊക്കെ ശാന്തയെന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്ന അവരുടെ ഒരു റീലുണ്ടായിരുന്നു. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് കാണുന്നതുകൊണ്ട് എനിക്ക് എപ്പോഴെപ്പോഴും സജഷൻ വരും. അതിൽ ആ ലേഡി ക്യാരക്ടർ ചെയ്യുന്ന ആ കുട്ടി പഠിക്കുകയാണ്. അപ്പോൾ അവളുടെ അടുത്ത് അവളുടെ ബ്രദർ പറയും, ഇതൊന്ന് അയൺ ചെയ്താടി എന്ന് പറയും. അപ്പോൾ അവൾ പറയും, എനിക്ക് പഠിക്കാനുണ്ട്, ഞാൻ ചെയ്യില്ല എന്ന് പറയും. സെയിം ടൈം അവളുടെ റിലേഷൻഷിപ്പിലുള്ള ഒരു കുട്ടി, അവൻ ഫോൺ ചെയ്യുന്ന സമയത്ത് അവൾ പറയും, എന്താണ് നീ ബിസിയാണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവൾ ഉടനെ ബുക്ക് അടച്ച് വെച്ചിട്ട് അവനോട് സംസാരിക്കും. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, അവൾ നേരെ ഫ്രണ്ട്സ് ഗ്യാങ് ചെല്ലുമ്പോൾ മൂവിക്ക് പോകല്ലേ എന്ന് പറയുമ്പോൾ അവൾ പറയും, ഇല്ലടാ എനിക്ക് അവൻ്റെ കൂടെ പോകണമെന്ന് പറയും. അങ്ങനെ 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 എല്ലാം ഇവന് വേണ്ടി കോംപ്രമൈസ് ചെയ്തിട്ട് ലാസ്റ്റ് അവൻ എന്താ പറയുക, അവൾ ഇവരിന്ന് സംസാരിക്കുന്ന സമയത്ത് എന്നാൽ ശരിടി ഞാൻ പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ ചോദിക്കും, എങ്ങോട്ടാ പോണേ? എനിക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ മൂവിക്ക് പോകണമെന്ന് പറയും. അതായത് ഇവളുടെ കാര്യങ്ങളും ഇവളുമായിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്യുന്നതുമൊക്കെ ലീസ്റ്റ് പ്രയോറിറ്റി ആയിട്ട്. അപ്പോൾ നമ്മളെപ്പോഴും പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് ആർക്കാണ്?
നമുക്ക് വേണ്ടിയാണ് അല്ലേ? നമ്മളെയാണ് നമ്മളെപ്പോഴും പ്രയോറിറ്റൈസ് ചെയ്യുന്നത്. മിക്ക സമയത്തും എനിക്കും പറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ, നമ്മളുടെ ഉറക്കം, നമ്മുടെ സമയം, നമ്മുടെ പണം, നമ്മുടെ കഴിവുകൾ, നമ്മുടെ കോണ്ടാക്ട്സ്, നമ്മുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കോംപ്രമൈസ് ചെയ്തിട്ട് നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുക്കും. അവിടെ കോംപ്രമൈസ് ചെയ്യേണ്ടത് നമ്മുടെ ഒരുപാട് കാര്യങ്ങളാണ്. നമുക്ക് നാളെ ചെയ്യേണ്ട വർക്കായിരിക്കും നമ്മളവിടെ പെൻഡിങ് വെക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഹെൽത്തായിരിക്കും, നമ്മൾക്ക് ഡോക്ടറെ കാണാൻ പോകണമായിരിക്കും. ചിലപ്പോൾ നമ്മൾ ആ ടൈമും കൂടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടായിരിക്കും ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുന്നത്. പകരമുണ്ടാവുന്നത് പട്ടിപ്പണി പിച്ചക്കാശ് എന്നൊക്കെ പറയുന്ന പോലെ പുച്ഛത്തോട് പുച്ഛമായിരിക്കും. ആ പുച്ഛം മാത്രമല്ല, പോകെ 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 അവരുടെ കയ്യിൽ നിന്ന് കുറ്റങ്ങൾ കേൾക്കേണ്ടി വരും. നമ്മളെ ബ്ലൈൻഡായിട്ട് അവർ കുറ്റപ്പെടുത്തുന്നതും നമ്മളെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതൊക്കെ കാണേണ്ടി വരും. അപ്പം എന്തിനാണ് ഇതിനെല്ലാം നിൽക്കുന്നത്? തുടക്കത്തിൽ തന്നെ ഒരാൾ നമ്മളോട് എന്തെങ്കിലും കാര്യം പറയുമ്പോൾ നമുക്കറിയാലോ നമ്മുടെ ക്യാപ്പബിലിറ്റി എന്താണ്, നമ്മളെ കൊണ്ടത് ചെയ്യാൻ പറ്റുമോ, നമുക്ക് നമ്മളെ പറ്റി വെൽ അവെയർ ആയിട്ടുള്ളത് നമുക്ക് മാത്രമാണ് അല്ലേ, മറ്റുള്ളവരെക്കാളും. അപ്പോൾ അവർ ചോദിക്കുന്ന സമയത്ത് നമുക്ക് പറയാം, ഇതിന് ഇന്ന ഇന്ന റിസ്ക് ഉണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നീ ഒന്ന് ശ്രമിച്ചു നോക്ക്, കൂടെ എന്നെക്കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാനത് ചെയ്തു തരാം എന്ന് പറയാം. അപ്പം നോ എന്ന് പറയുന്നത് ബ്ലൈൻഡായിട്ട് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഹാർഷായിട്ട് സംസാരിക്കണം എന്നല്ല, നമ്മൾ നൈസായിട്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്നത് ഒരു ഗിവ് ആൻഡ് ടേക്ക് ഒരു റെസ്പെക്റ്റാണ്. അവർക്ക് കാര്യം മനസ്സിലാകും, മനസ്സിലാക്കേണ്ടവർക്കാണെങ്കിൽ കേട്ടോ മനസ്സിലാകും. നമുക്കും നമ്മളുടെ ഒപ്പീനിയൻ എക്സ്പ്രസ് ചെയ്തു എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷനും കിട്ടും. പകരം എന്താണ്, അയ്യോ അവരെന്ത് വിചാരിക്കും, അയ്യോ അവളെന്ത് വിചാരിക്കും, ഞാനിത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവൻ്റെ ഫ്യൂച്ചറല്ലേ, അവളുടെ ഫ്യൂച്ചറല്ലേ, എന്നെപ്പറ്റി എന്ത് വിചാരിക്കും, നാട്ടുകാരോട് എന്ത് പറഞ്ഞു നടക്കും, ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ എടുത്താൽ പൊങ്ങാത്തൊരു സാധനം എടുത്ത് തലയിൽ വെച്ചിട്ട് അവസാനം എന്തായി, അതുമില്ല ഇതുമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തും. നമ്മൾ ഈ പീപ്പിൾ പ്ലീസിങ്ങിനെ റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഒരു ഫ്രണ്ട്സ് ഗ്യാങ്ങിൽ ഉണ്ടാവുന്ന കാര്യം, അതേപോലെ തന്നെ നമ്മുടെ നോ പറയാൻ പറ്റുന്നതിൻ്റെയും യെസ് പറയാൻ പറ്റുന്നതിൻ്റെയും പോസിബിലിറ്റിയെ പറ്റിയും പറഞ്ഞില്ലെങ്കിലുള്ള എഫക്റ്റിനെ പറ്റിയൊക്കെ നമ്മൾ സംസാരിച്ചു. ഇതുപോലെ തന്നെ പറയുന്ന കാര്യമാണ് നമ്മുടെ അമ്മമാരില്ലേ, നമ്മൾ നമ്മുടെ അമ്മമാരെ എപ്പോഴും ലീസ്റ്റ് പ്രയോറിറ്റിയാണ് കൊടുക്കുന്നത്, കൺസിഡർ ചെയ്യില്ല. നമ്മളൊരു വീട്ടിൽ നമുക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അമ്മ കൂടെ അറിയേണ്ട കാര്യമാണെങ്കിൽ പോലും നമ്മൾ അമ്മമാരോട് ചിലപ്പോൾ പറയില്ല. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ അങ്ങനെയായിരുന്നു, അമ്മ എന്തിനും ഓക്കെയാണ് എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു. കാരണം എന്താണ്, അമ്മ എക്സ്പ്രസ് ചെയ്യില്ല, അമ്മ ലെസ് എക്സ്പ്രസീവ് ആയിരുന്നു. അമ്മ അമ്മയുടെ കാര്യങ്ങൾ ലീസ്റ്റ് പ്രയോറിറ്റി, അമ്മയ്ക്ക് അമ്മയുടെ ഹസ്ബൻഡിൻ്റെയും മക്കളുടെയും കാര്യം കഴിഞ്ഞിട്ടാണ് അമ്മ അമ്മയുടെ എന്തൊരു കാര്യത്തിലാണെങ്കിലും എടുക്കുകയുള്ളൂ. അത് പിന്നെ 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 നമ്മളത് പഠിച്ച് ശീലിച്ച് കണ്ടു വളർന്ന കാര്യം അങ്ങനെയാണല്ലോ. എന്താണ്, അമ്മ വീട്ടിലിരിഞ്ഞടങ്ങണം, അടുക്കളയിൽ മാത്രം ഒതുങ്ങേണ്ടത്, അങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടു വളർന്ന ഒരു ശീലം. നമ്മൾ കുറച്ച് വളർന്നു കഴിഞ്ഞ് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ മനസ്സിലാക്കി സമൂഹത്തിനെ കണ്ടൊക്കെ തുടങ്ങിയ സമയത്ത് പിന്നെ നമ്മൾ അമ്മേനോട് എപ്പോഴും പറയുന്ന കാര്യമാണ്, അമ്മ അമ്മയുടെ കാര്യമാണ് എപ്പോഴും ചെയ്യേണ്ടത്. അമ്മയ്ക്ക് ഓക്കെ ആണോ, ഇപ്പം എങ്ങോട്ടെങ്കിലും പോകുന്ന കാര്യമാണെങ്കിലും അമ്മയുടെ ഹെൽത്ത് ഓക്കെ ആണോ. പണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അത്രയും മൈഗ്രെയിനായിട്ട് തളർന്നിരിക്കുന്ന സമയത്ത് പോലും അമ്മ ഒരു തവണ നമ്മുടെ കൂടെ സിനിമയ്ക്ക് വന്നിട്ടുണ്ട്. പണ്ട് ഒരു 10 കൊല്ലം മുമ്പാണ്, 2014-15 സമയത്ത്. അത്രയും പറ്റാതിരിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് പറയേണ്ട കാര്യമുള്ളൂ, ഇന്ന് പോകണ്ട നാളെ പോവാം, എനിക്ക് വയ്യ. പക്ഷെ അമ്മ എന്താ കരുതിയത്, നമ്മളുടെയും ഹസ്ബൻഡിൻ്റെയും ഇഷ്ടങ്ങൾക്കും അവരെന്താ വിചാരിക്കുക, അവരാഗ്രഹിച്ചതല്ലേ എന്ന് കരുതിയിട്ട്. അത് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇപ്പം നമ്മൾ അമ്മയോടാണ് ഏറ്റവും ആദ്യം ചോദിക്കുക വീട്ടിൽ, അമ്മ ഇന്ന് നമ്മുടെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, അപ്പം നമുക്ക് ലഞ്ച് കൊടുക്കാം അവർക്ക്, പിന്നെ അവർ എല്ലാവരും ഉണ്ട്, അപ്പം കുറച്ച് ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അമ്മ ഓക്കെ ആണോ എന്ന് ചോദിക്കും. അമ്മ ഓക്കെ അല്ലെങ്കിൽ അമ്മ പറയും നാളത്തേക്ക് ചെയ്യാം, അല്ലെങ്കിൽ 2 ദിവസം കഴിയട്ടെ എന്ന് പറയും. അതുപോലെ തന്നെ എങ്ങോട്ടേലും പോകാനുണ്ടെങ്കിലും അമ്മയ്ക്ക് വേറെ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ പറയും കുഴപ്പമില്ല, നമുക്ക് പിന്നൊരു ദിവസം പോകാം. ഏറ്റവും ആദ്യം നമ്മൾ അമ്മയുടെ ഒപ്പീനിയനാണ് ചോദിക്കുക. കാരണം ഒരു കാലഘട്ടം മുഴുവൻ ഒരു അഭിപ്രായമില്ലാതെ ജീവിച്ച ഒരാളാണ് നമ്മുടെ അമ്മ. എൻ്റെ മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും അല്ലേ. പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് വളരെ അടുത്ത് ബന്ധമുള്ളൊരു ചേച്ചിയാണ്. ചേച്ചി ഈ പറയുന്ന പോലെയാണ്, ചേച്ചി നോന്ന് പറയില്ല. ചേച്ചിക്ക് ചെയ്യാനുള്ള ജോലികൾ മുഴുവൻ ചേച്ചി ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ആരെന്ത് പറഞ്ഞാലും, ഈവൻ ഞാനാണെങ്കിലും പറയുമ്പോഴും ചേച്ചി പറയും നീ ഇവിടെ വെക്കുക, അല്ലെങ്കിൽ ഞാൻ ചെയ്യാം, അങ്ങനെ ചേച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ചേച്ചിക്ക് തിരക്കുകളാണ്, ഇന്ന സമയത്തിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് ഒരു ദിവസം കൊണ്ട് അഡീഷണൽ വേണം, എനിക്ക് ഭക്ഷണം കഴിക്കണം. ചില സമയത്തൊന്നും ചേച്ചി ഭക്ഷണം പോലും സ്കിപ്പ് ചെയ്തിട്ട് രാവിലെ ഒരു ഒന്ന് രണ്ട് ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം 4 മണി വരെയൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ചേച്ചി ഈ പറയണ പോലെയാണ്, അഭിപ്രായങ്ങൾ എക്സ്പ്രസ് ചെയ്യില്ല. എനിക്ക് തിരക്കാണ് എന്ന് പറയുന്നൊരു കാര്യം പറയുന്നതിൽ എന്താണ് ബുദ്ധിമുട്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരാൾ പകൽ മുഴുവൻ ഭക്ഷണം കഴിക്കാതിരുന്നിട്ടൊരു വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതിൽ ആർക്കാണ് ഇത്രയും സാറ്റിസ്ഫാക്ഷൻ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് നമ്മൾ ആദ്യമേ പറയണം. എപ്പോഴും ഞങ്ങൾ എന്നിട്ട് ചേച്ചിയോട് പറയാറുണ്ട്, ചേച്ചി പറയണം, നമ്മൾ പറയണം, നമുക്ക് പറ്റില്ല, അല്ലെങ്കിൽ കുറച്ചും കൂടി സമയം വേണം. മൾട്ടി ടാസ്കിങ് ഒരു നല്ലൊരു ക്വാളിറ്റിയാണ്, പക്ഷേ അതിൽ നമ്മളെപ്പോഴും കോംപ്രമൈസ് ചെയ്യേണ്ടത് നമ്മുടെ ഭക്ഷണം, വെള്ളം, ഈ കാര്യങ്ങളാണ്. അപ്പോൾ 4 മണി കഴിഞ്ഞിട്ട് 5 മണി കഴിഞ്ഞിട്ട് നമുക്കുണ്ടാവാൻ പോകുന്നൊരു മെൻ്റൽ ട്രോമ അല്ലെങ്കിൽ ഒരു ഹെൽത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഈ പറയുന്ന ഒരു ദിവസം കൊണ്ട് ഉണ്ടാകുന്ന അത്രയും പ്രശ്നങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മൾ കിടന്ന കിടപ്പിലായി പോകും. ഒരു മൈഗ്രെയിൻ ഇളകിയാലൊക്കെ 2 ദിവസം പോക്കാണ്. അതുകൊണ്ട് നമ്മൾ വർക്ക് സ്പേസിലാണെങ്കിലും നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്കിനൊരു പരിധിയുണ്ട് അല്ലേ. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് എന്താണ് ബേർഡൻ വരുമ്പോൾ, വർക്ക് ലോഡ് വരുമ്പോഴൊക്കെ നമുക്ക് ഒരു ഗ്യാപ്പ് എടുക്കണം. എപ്പോഴും നമ്മൾ പറയണം നമുക്ക് ഇന്ന സമയത്തിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റില്ല, കുറച്ചും കൂടി സമയം വേണം. ഇതൊക്കെ ഈ പറയണ പോലെയാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ, ഇതൊക്കെ ചിന്തിക്കുന്നത് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ എക്സ്പ്രസീവ് ആവണം. ആളുകൾ ചിന്തിക്കുന്നത് ആളുകളുടെ തെറ്റല്ല, നമ്മുടെ തെറ്റാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എക്സ്പ്രസ് ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ്. എനിക്ക് ഇന്ന സമയത്തിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, എനിക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകണം, അല്ലെങ്കിൽ എനിക്കത് ഇഷ്ടമല്ല, ഇഷ്ടമല്ലാതെയാണ് ഞാനിത് ഇഷ്ടമാണെന്ന് പറഞ്ഞ് സമ്മതിച്ചത്. ഇതൊക്കെ നമ്മൾ എക്സ്പ്രസ് ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ്. പിന്നെ ആളുകളെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? നമ്മൾ എക്സ്പ്രസീവ് ആവണം. എനിക്കിതൊക്കെ താല്പര്യമില്ല, എനിക്ക് ഇന്ന സമയത്ത് അങ്ങോട്ട് പോകണം, അല്ലെങ്കിൽ എനിക്ക് ആ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് അവിടുത്തെ ഫുഡ് ഇഷ്ടമല്ല, ഇതൊക്കെ നമ്മൾ പറയാതെ മറ്റുള്ളവർ മനസ്സിലാക്കി എടുക്കണം എന്ന് പറഞ്ഞാൽ അതും ഈ പറയുന്ന പോലെ ഈക്വലി തെറ്റായിട്ടുള്ള കാര്യമാണ്. നമ്മൾ എക്സ്പ്രസീവ് ആവാത്തതിന് മറ്റുള്ളവരുടെ തലയിൽ പഴിചാരിയിട്ട് കാര്യമില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇത് എന്നോട് എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത് നീ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞൊരു ടോപ്പിക്കാണ് people pleasing എന്ന് പറയുന്നത്. അപ്പം ഞാൻ എനിക്ക് എൻ്റെ അനുഭവങ്ങളും എൻ്റെ ചുറ്റുമുള്ള കുറച്ച് പേരുടെ കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് ഞാനൊരു എക്സാമ്പിൾ പോലെ പറഞ്ഞതാണ്. I hope you enjoy the video.
പിന്നെ പറയാനുള്ളത്, people pleasing എന്ന് പറയുന്ന ഒരു കാര്യം ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ചിന്തിക്കുന്നതിലും എന്താണ് വേഴ്സ്റ്റായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. നിങ്ങളൊന്നിരുന്ന് ചിന്തിച്ച് നോക്ക്, നമ്മുടെ ക്യാരക്ടറിൽ എപ്പോഴെങ്കിലും അങ്ങനത്തെ ഒരു സംഭവമുണ്ടോ? നമ്മൾ ഒപ്പീനിയൻ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതെയും നമ്മുടെ ലൈക്സ് ഡിസ്ലൈക്സ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതെയും ഉള്ള ഒരു സമൂഹത്തിലാണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് മാറണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. നിങ്ങൾ ചിന്തിക്കുക, ചിന്തിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ കമൻസും ഇതിലെന്തെങ്കിലും തെറ്റുണ്ടോ, ഇതിൽ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റിൽ നിങ്ങൾ ആഡ് ചെയ്യുക. നമുക്ക് സംസാരിക്കാം, കമൻറ്റിൽ സംസാരിക്കാം. എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെയ്തു തരണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ചാനലിലെ മറ്റു വീഡിയോസ് നിങ്ങൾക്ക് ഓക്കെ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അടുത്ത തവണ കാണാം. ടാറ്റാ.